ഏയ്, ഈ റോഡൊക്കെ ഒന്ന് നന്നാക്കി എന്താ ഇപ്പം ആൾക്കാർക്ക് കുഴപ്പം? ഒരു രാഷ്ട്രീയ പാർട്ടി വന്നിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല.
ബോഡി അടക്കം ചെയ്യാണ്ടോ?
ഇപ്പോൾ റോഡ് നന്നാക്കും, ചീത്തേക്കും.
എവിടെയെങ്കിലും ബോഡി അടക്കം ചെയ്യാണ്ടോ?
പൈപ്പ് ലൈനാ അത്ര. എന്താണ് ഇനി അത്?
മയ്യത്ത് കുഴിച്ചിടാണ്ടോ? മയ്യത്ത് മറയാണ്ടോ?
മയ്യത്ത് കുഴിച്ചിടാണ്ടോന്നാ?
ബോഡി അടക്കം ചെയ്യാനുണ്ടോ?
ഏയ് ഷുക്കൂറേ, ഏയ് ഷുക്കൂർ, നിൽക്കണ നിൽക്കണ നിൽക്ക് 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 നിൽക്ക്.
മയ്യത്ത് മറയാണ്ടോ?
ഇജ്ജെങ്ങോട്ടാ പോണ്?
ഏ
എന്താ ഇജ്ജ് വിളിച്ചറിഞ്ഞിരുന്നത്?
മയ്യത്ത് കബറടക്കം ചെയ്യാണ്ടോ? ശവങ്ങൾ കുച്ചിടാണ്ടോ? അല്ലെങ്കിൽ മരിച്ച ഡെഡ് ബോഡി അടക്കം ചെയ്യാണ്ടോന്ന്. എന്തേ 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 ഞാൻ എൻ്റെ പുതിയ പണി ഇപ്പൊ കണ്ടെത്തിയാണ്.
ഇത്
എൻ്റെ മറ്റേ തെങ്ങമ്മക്കാരിലൊക്കെ നിർത്തിയാണ് ഇനി ഈ പണി നടത്തിന്.
ഇത് മൂ ഇതിപ്പോ മൂന്ന് ഒന്നാണല്ലോ. മയ്യത്ത് കബറടക്കലും ശവം കുഴിച്ചിടലും എല്ലാം ഒന്ന് തന്നെയല്ലേ ഇപ്പൊ ഈ പറഞ്ഞേ.
ആ ഇപ്പൊ നല്ല വരുമാനം, നല്ല കായില്ലേ, നല്ല കായുള്ള പണിക്ക് പോയാൽ നമ്മൾ ഈ തെങ്ങമ്മ കയറ്റി വൈകുന്നേരം വരെ എന്താ ഉണ്ടാക്കാനാ? അഞ്ഞൂറായിരം റുപ്യ എന്താ ഉണ്ടാക്കാനാ?
ഇതിപ്പോ എന്താ ഒരു പുതിയ പരിപാടി?
ഇപ്പഴെ ഒരു മയ്യത്ത് മറയത് കഴിഞ്ഞാലേ
എടത്ത് പുതിയ പരിപാടി എന്നല്ല, എൻ്റെ കുടുംബക്കാരായിട്ട് എൻ്റെ ഏട്ടനും ഉപ്പയും എല്ലാവരും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ കൈ മയ്യത്ത് കബറടക്കാനും എല്ലാ കാര്യങ്ങൾക്കും നിന്നിരുന്നതല്ലേ.
ഞങ്ങൾ കൊറോണ സമയത്ത് നിരവധി ആൾക്കാരും ജാണാൻ ബാധ്യപ്പെട്ട ആൾക്കാർ ഞങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാവുണ്ടോ?
അതിന് ആ അതിന്
ഇപ്പൊ ഇപ്പൊ ഓരോ ഇപ്പൊ ഇപ്പൊ ഇന്നിപ്പോ പുതിയ വാർത്ത കണ്ടു, ടി വിയിൽ വാർത്ത കണ്ടു, ഒരാൾ മറ ചെയ്ത് കഴിഞ്ഞാൽ എഴുപത്തയ്യായിരം റുപ്യ എഴുപത്തയ്യായിരം റുപ്യ എഴുപത്തയ്യായിരം റുപ്യ എഴുപത്തയ്യായിരം റുപ്യ എഴുപത്തയ്യായിരം റുപ്യ പുതിയ കണക്ക്.
ഒരാളെ മറവ് ചെയ്യുക
നിങ്ങളപ്പം ഈ ലോകത്തൊന്നല്ലേ ടി വി നിങ്ങൾ കാണില്ലേ?
ഏത് മതത്തിൽ? ഏത് മതത്തിൽ?
എല്ലാ മതത്തിൽപ്പെട്ട ഇവിടെ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായി ചുരുൾ പൊട്ടിയിട്ട് അവിടെ ആൾക്കാരെ അടക്കം ചെയ്തില്ലേ?
എവിടത്? വയനാട്ടിലാ?
വയനാട്ടിൽ അടക്കം ചെയ്തില്ലേ?
മുണ്ടക്കൈ.
മുണ്ട കൈ ഉണ്ടാക്കില്ലേ?
ആ അത് ശരി.
അതിന് കണക്ക് കൊടുത്തേക്കണേ എഴുപത്തി
ആടാടാടാ, നിക്ക് നിക്ക് നിക്ക്. ആ ഇതിപ്പോ ഇപ്പൊ സോഷ്യൽ മീഡിയയിലും
സോഷ്യൽ മീഡിയ എല്ലാ ടി വി ചാനലും അതിനെ പറഞ്ഞു. സോഷ്യൽ മീഡിയ എല്ലാ
ആ ടി വി ചാനലിലൊക്കെ വാർത്ത ഉണ്ട്. ഒരാളെ കവറടക്കാൻ എഴുപത്തി എഴു ആ
എഴുപത്തി ഞാൻ ചോദിക്കട്ടെ, അപ്പം ഇൻ്റെ ഞങ്ങളതിൽപ്പെട്ട ഒരാൾ മരിച്ചു വിചാരിക്കാം.
ആ
ഞങ്ങളിപ്പം ഇത് വർഗീയത പറയല്ലോ കേട്ടോ, ഞങ്ങൾ കണക്ക് പറയാൻ വേണ്ടി പറഞ്ഞാണ്.
ആ പറഞ്ഞോടു.
നിങ്ങൾ ഞങ്ങൾ പറഞ്ഞില്ല, മനസ്സിലായിക്കോളെ.
ആ ആ
എന്നാൽ ചുരുങ്ങിയ പറയാം, ഒരു ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് ഉൾപ്പെടെ ഈ ഞങ്ങളൊരു മയ്യത്തിൻ്റെ തുണി അല്ലെങ്കിൽ കപത്തുണി എന്നൊക്കെ കപം ചെയ്യുന്ന തുണിയൊക്കെ പറയാം.
ആ ഒരു മൂന്ന് മുഴം തുണി.
കപം ആ കപം പുടവാന്ന് പറയും.
ആ ആ
മൂന്ന് മൂന്ന് തുണി എടുക്കും. പിന്നെ കുറച്ച് പഞ്ഞ് കുഞ്ഞി കുറച്ച് പഞ്ഞെടുക്കും.
ആ
പിന്നെ കുറച്ച് കുളിപ്പിക്കാൻ സോപ്പുണ്ടാവും.
ആ ആ
പിന്നെ കുറച്ച് കുന്തിരിക്കം. പിന്നെ കുറച്ച് എന്താ പറയുക ഈ രണ്ട് തോർത്തുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ നമ്മളെന്താ പറയുക ഈ പനിനീര് ചന്ദനത്തിരി ഏഴ് ഒക്കെ കൂടി വന്ന് കണക്കൂട്ടിയാൽ നോക്കൂടി ആയിരം ആയിരം നാല് മൂന്ന് എട്ട് നാല് പന്ത്രണ്ട് പന്ത്രണ്ട് ആ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ആകും.
ആ കുറച്ച് ചന്ദനത്തിരി. ആ
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തുണിക്ക് വരും. മനസ്സിലാവണ്ടോ? കൊടുക്കാനും. പിന്നെ പള്ളിക്ക് ഇവിടെ മറയണ്ട, കൊണ്ടുപോയി മറയണത് കൂടി വിളിക്കുന്ന ആൾക്ക് കബർ ഇളക്കുന്ന ആൾക്കും കായ് കൊടുക്കണം.
ആ കുഴി വെട്ടണ ആൾക്ക് കായ് കൊടുക്കണം. ആ ആ
രണ്ട് മൂന്ന് ആൾക്കാരുണ്ടാവും പണിക്കാർ. ഓൾക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ എത്രയായി? ഒരു നാലായിരത്തി അഞ്ഞൂറ് റുപ്യ അതായി.
ആ
പിന്നെ പള്ളിക്കൊക്കെ ചെറിയ സംഭാവന കൂടി കൂടി ഏറി വന്നാൽ ഒരു അഞ്ചെട്ടായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഉസാറായിട്ട് ആൾക്ക് മരിക്കാം. പറഞ്ഞ
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ കബറടക്കാം. അത് അത് സത്യമാണ്, ഇപ്പോൾ നമ്മൾ കാണുന്നതാണ്.
നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ ഏറ്റവും വലിയ കായ്ക്കാരനാരാ? കായ്ക്കാരനാരാ?
കുഞ്ഞാവുഹാജി,
ആ ഇവിടെ ഇവിടെ ചെല്ലപ്പറമ്പിലെ കുഞ്ഞാവാജി. ചെല്ല കുഞ്ഞാവാജി ചെല്ലപ്പറമ്പിലെ കുഞ്ഞാവാജി മരിച്ചാൽ ഈ പത്ത് റുപ്യ പതിനാറ് റുപ്യ സുഖമായിട്ട് അന്തസ്സായിട്ട് നല്ല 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 ഇതായിട്ട് മരിക്കാൻ പറ്റും.
എല്ലാ പറമ്പിലെ കുഞ്ഞാവുഹാജി. ആ
കായ മരിക്കാൻ പറ്റും.
ഇജി ചത്താലും അത്ര തന്നെ.
ഞാൻ മരിച്ചാലും അത്ര മതി. അത് ശരി.
ആ എന്തൊരു കഥയടാ.
ഞാൻ എഴുപത്തയ്യായിരം റുപ്യ ഒരു മയ്യത്ത് മറയത് വാങ്ങാൻ നാനുണ്ട നിങ്ങൾക്ക്?
അപ്പൊ
നാനുണ്ട പൊന്നെ രൂപ അല്ല രവേട്ട രവേട്ട ഞാൻ ചോദിക്കണം, ഇവിടെ നിങ്ങളാൾപ്പെട്ട ആൾ മരിച്ച എത്ര കായ് കൊണ്ടുവരും മറ ചടങ്ങ് ചടങ്ങിന്?
ഞാണ്ടാ വാങ്ങിയിട്ട് അതിന് ആരുടെ അടുത്തേലും. ആ ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ മൂക്കിൽ വെക്കാൻ കുറച്ച് പഞ്ഞി, അവിടെ ഇവിടെ വെക്കാൻ കുറച്ച് പഞ്ഞി, പിന്നെ ഒരു മൂന്ന് മുഴം തുണി.
ആ പിന്നെ ഞങ്ങൾ ബർഗട്ട് കത്തിക്കണ്ടേ, വായമുട്ടി കത്തിക്കാൻ പറ്റില്ല, ബർഗട്ടുണ്ടേ.
എങ്ങനെ പോയാലും ഏറിക്കഴിഞ്ഞൊരു പന്ത്രണ്ടോ പതിനഞ്ചോ വരും.
ആ ഇനിയിപ്പോൾ നമ്മൾ അവിടുന്ന് ഒരാൾ വന്നിട്ട് വിളിക്കും, അവിടുത്തെ ആൾക്കാർ വരുമല്ലേ, എന്താണ് നമ്മൾ ചടങ്ങ് ചെയ്യാൻ വേണ്ടി ആൾ വണ്ടിയായിട്ട് വരുമുണ്ടല്ലോ, കുറേ വർക്കൊക്കെ പതിനഞ്ച് റുപ്യ അല്ലേ?
എടുത്തൊക്കെ പതിനഞ്ചിൽ നിൽക്കുന്നു. ആ
അപ്പോൾ എത്ര ഒരു ഒരാൾ മേലെ എത്ര ഒരു ഒരു മയ്യത്തിന് മേലെ എത്ര ലാഭം? അറുപതിനായിരം റുപ്യ ലാഭം ഉണ്ടാക്കി ഒരു മയ്യത്തിന് മുകളിൽ.
ആര്? ആ നമ്മളെ സർക്കാർ.
ആര് നമ്മളെ സർക്കാർ അല്ലാണ്ട് ആരും ഉണ്ടാക്കണേ? ഇവിടുത്തെ ആരെ ഭരിക്കണം, ഭരിക്കണവരുണ്ടാക്കുക, എല്ലാവരും ഉണ്ടാക്കണേ.
എന്തൊരു തിരിച്ചിലാ നോക്കേണ്ട ഓരോ.
ഇനി പതിനെ കായ വാങ്ങണ്ടേ, പതിനും കായ ശവത്തിനും കായ വാങ്ങാൻ തുടങ്ങി, ശവത്തിനും കായ വാങ്ങാൻ തുടങ്ങി.
ഇല്ല, അതൊക്കെ അവിടെ കെട്ട ശവത്തിന്.
നിങ്ങൾ അതിനാ ചോദിക്കട്ടെ, നിങ്ങൾ എൻ്റെ കൂടെ പോയി നമ്മൾ രണ്ടാളും നമുക്കൊന്നും നടക്കുന്നത് പതിനാറ് പറ്റിയാൽ മതി, പതിനാറ് പറ്റിയാൽ മതി.
ഞാൻ ഇപ്പം അതൊന്നല്ല ചോദിക്കണത്. സർക്കാർ ഇപ്പോൾ ആൾക്കാരെ പറ്റിച്ചിട്ട് കായ് ഉണ്ടാക്കിക്കോട്ടെ, അതൊന്നും ഇപ്പം നമുക്ക് വിഷയമുള്ളതല്ല. അവർ ചെയ്യും, അവരെ ചെയ്യുമല്ലോ. ഇപ്പം ഏത് പന്നികൾ വന്നാലും ഇതൊക്കെ തന്നെ സ്ഥിതി. പിന്നെ ഇജിപ്പം ഇത് ഇങ്ങനെ വിളിച്ചറിഞ്ഞിട്ട് പണ്ടത്തെ ഈ പാട്ട കുപ്പിയുണ്ടോ, പഴയ അലുമിനിയം പാത്രങ്ങൾ, ചെമ്പ് പാത്രങ്ങളുണ്ടോ ചോദിക്കണ മാതിരി കൈ മയ്യത്ത് കബറടക്കാണ്ടോ ശവം കുഴിച്ചിടാണ്ടോ ചോദിച്ചു നടക്കണതിൻ്റെ കാര്യം ഇപ്പം എന്താ?
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ വൈകുന്നേരം തെങ്ങുമകരം എന്ത് കിട്ടി? ഏറുന്ന ആയിരം ആയിരത്തഞ്ഞൂറ് പറ്റൂ, ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് പറ്റൂ, അതല്ലേ കിട്ടുള്ളൂ.
ആ ആ ഒരു ആയിരം ആയിരം ഉറുപ്പ്യ കിട്ടും,
ആയിരം പറ്റും, ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് പേര് എന്നാ കിട്ടുക? മനസ്സിലാവുണ്ടാ?
ആയിരം ഉറുപ്പ്യ കിട്ടും, ആയിരം ഉറുപ്പ്യ കിട്ടും.
കിട്ടുള്ളൂ. അപ്പം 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 നമുക്ക് അത് വെറുതെ നാസാക്കണം. നമുക്ക് ഞാൻ ഈ ഒന്ന് നടക്കാം, ഞാൻ പതിനാറ് പേരാൻ വേണ്ടി പറയും, പതിനാറ് രൂപ ഞാൻ കുഴിച്ചു കൊടുക്കാം, പതിനാറ് രൂപ എന്നാട്ടെ.
അപ്പം അതാണ് എൻ്റെ ഐഡിയ.
നിങ്ങൾ നിങ്ങളുടെ കൂടെ കൂടുവോ? നിങ്ങൾ കായ ഉണ്ടാക്കാൻ നല്ല ഐഡിയ പോകാനും പോയി. ഞാൻ ഓർക്ക് മാത്രം കായ ഉണ്ടാക്കി, നമുക്ക് വേണം കായ ഉണ്ടാക്കാം, നമുക്ക് കായ ഉണ്ടാക്കണ്ടേ? നിങ്ങൾ കായ ഉണ്ടാക്കണ്ടേ?
സംഗതി ഇയാളെ സുക്കൂറെ ആരാ എന്നെ മോ എന്താന്ന് പറഞ്ഞ് ആ പറഞ്ഞവനെ തല്ലണം.
ആ ഇക്കേ ഇക്കേ ഞാൻ പറഞ്ഞേക്കണ്ട, ഏത് ഏത് ഞാഞ്ഞളും അണമുട്ടിയൊക്കെ അടിക്കും, അത് മനസ്സിലായിക്കോളി.
ആ
ബുദ്ധിയുള്ള ആൾക്കാർക്ക് ബുദ്ധിയുണ്ട്, ബുദ്ധിയുണ്ട്. നിങ്ങൾ നിങ്ങൾ മാത്രം, നിങ്ങൾ നിങ്ങൾക്ക് മാത്രം ബുദ്ധിയുള്ളത് വിചാരിക്കണ്ട. കാര്യം പറഞ്ഞ ഞാൻ പറഞ്ഞ ആ
എടാ ചങ്ങായി, ഇന്നെ തല്ലാൻ വന്നിട്ട് കാര്യമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒന്നിച്ചാണ്ട് നടക്കുക.
നിങ്ങളിൻ്റെ കൂടെ നിൽക്കുവോ?
നിൽക്ക്, ഞാനും ഇജ്ജും കൂടിയാണ്ട് നമുക്ക് വിളിച്ചറിഞ്ഞിട്ട് റിയൽ എസ്റ്റേറ്റുകാരുടെ മാതിരി നമുക്ക് കൊണ്ട് ഇറങ്ങുക.
ആ ആ
ശാപം കുഴിച്ചിടാള് നമുക്ക് എഴുപത്തഞ്ച് വേണ്ട, പോണല്ലേ നിൽക്ക്,
അപ്പോൾ ഇപ്പം നമ്മൾ ഇനിയിപ്പോൾ ആൾക്കാരല്ല, നമ്മൾ നായ്ക്കളൊക്കെയാണ് കായ് കുറക്കണം കേട്ടോ. നായ്ക്കളും പട്ടികളെ കായ് കുറക്കണം.
ആയിക്കോട്ടെ.
ആ മൃഗങ്ങൾക്ക് കായ് കുറവ്.
ഈ അല്ല ആൾക്കാരാണെങ്കിലും നമുക്ക് കായ് ഉറക്കാം, എഴുപത്തഞ്ച് നമുക്ക് വേണ്ട, മതി
പതിനായിരം പറ്റാ മതി, എല്ലാം ഞാൻ ചെയ്തെടുക്കും.
അല്ലേ?
പിന്നെന്താ, നിങ്ങളിൻ്റെ കൂടെ നിൽക്കുക,
എന്നാലും നമുക്കൊരു ദിവസം രണ്ടായിരം റുപ്യെങ്കിലും കിട്ടൂലേ?
നിങ്ങളിൻ്റെ കൂടെ നിൽക്കുക.
ഞാൻ എൻ്റെ കൂടെ നിൽക്കും. എന്തായാലും എനിക്ക് ഇത്ര സംശയം,
ഇനി ഓലക്കമ്പത്തെ സംശയം മാറൂല എന്നാണല്ലേ പറഞ്ഞത്.
അത് മാറൂല. ഞാൻ മുണ്ടായിരുന്നു, നമുക്ക് ഒന്നിച്ചാണ്ട് നടക്കാം. അത് ശരി.